മലയാള സിനിമയിലും മറ്റ് മേഖലകളിലുമുള്ള സെലിബ്രിറ്റികളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. ഒരു വ്യക്തമായ ചിത്രം പോലും ഇല്ലാതെ ഓൺലൈൻ മാധ്യമങ്ങൾ അവയെ പെരുപ്പിച്ച് കാണിച്ച് നെഗറ്റീവായ ഒരു ഛായ നൽകാൻ ശ്രമിക്കുന്നുണ്ട്. താരങ്ങളുടെ ഓരോ നിമിഷവും സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവർക്ക് മോശം ഇമേജ് നൽകാനാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ശ്രദ്ധ കിട്ടാനും കൂടുതൽ ക്ലിക്കുകൾ നേടാനുമായി വാർത്തകൾ വളച്ചൊടിച്ചും തെറ്റായ തലക്കെട്ടുകൾ നൽകിയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നത് ഇന്നൊരു സാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞു. ഇത് സെലിബ്രിറ്റികളുടെ മാനസികാരോഗ്യത്തെയും പൊതുജീവിതത്തെയും സാരമായി ബാധിക്കുന്നുമുണ്ട്. അടുത്തിടെ ഈ ഒരു അനുഭവമുണ്ടായ ഒരാൾ ജയറാമിന്റെ മകൾ മാളവികയാണ്. അടുത്തിടെ സഹോദരൻ കാളിദാസിന്റെ പുതിയ സിനിമയുടെ പൂജയ്ക്ക് എത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും മോശം കമന്റുകളും മാളവികയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ താരകുടുംബം ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ഈ വിഷയത്തിൽ kaalidas jayaram പ്രതികരിച്ചിരിക്കുകയാണ്. രഞ്ജിനി ഹരിദാസുമായി നടത്തിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് kaalidas jayaram ഈ വിഷയത്തിൽ സംസാരിച്ചത്. തന്റെ സഹോദരിയെ കുറിച്ച് മോശമായ കമന്റുകൾ കുറിച്ചവരെ ഇടിക്കണമെന്ന് തോന്നിയിരുന്നുവെന്ന് കാളിദാസ് പറയുന്നു. ഇപ്പോഴത്തെ കാലത്ത് സിനിമ റിലീസ് ചെയ്യും മുൻപേ നെഗറ്റീവ് റിവ്യൂസ് വരും. അത് വളരെ മോശം ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറഞ്ഞ പക്ഷം ആ സിനിമ കഴിയുന്നത് വരെയെങ്കിലും കാത്തിരിക്കാം. ചില സിനിമകളുടെ റിവ്യൂ പടം റിലീസ് ചെയ്യുന്നതിന്റെ ഒന്നര മണിക്കൂർ മുമ്പൊക്കെ വരും. അതെങ്ങനെ വരുന്നുവെന്ന് എനിക്കറിയില്ല. നല്ല സിനിമയായിരിക്കും, പക്ഷെ കമന്റുകൾ തല്ലിപ്പൊളി പടം എന്നൊക്കെയാകും. പലരും റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകാതെയാകും. എന്തും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് റീച്ച് ആവും. നെഗറ്റീവ് ആണെങ്കിൽ അതിനേക്കാൾ സ്പീഡ് കൂടും. ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരം കമന്റുകൾ പോസ്റ്റ് ചെയ്യരുതെന്ന് പറയാനുള്ള സാഹചര്യം പോലും നമുക്കില്ല. അവർ പറയുന്നതൊന്നും നമുക്ക് കാര്യമാക്കേണ്ടതില്ലെന്ന് പറഞ്ഞാലും ചിലതൊക്കെ വേദനിപ്പിക്കും. എന്നെ അത് ബാധിക്കാറില്ല, പക്ഷെ അത് കാരണം വേദനിച്ചവരെ എനിക്കറിയാം. ചക്കിയുടെ കാര്യത്തിൽ വീഡിയോകളും ഫോട്ടോകളും പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ചേട്ടൻ എന്ന നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇടിക്കണമെന്ന് തോന്നിയാലും പറ്റില്ലല്ലോ. ഞാൻ അവരെ ഇടിച്ചാൽ എന്താവും? കാളിദാസ് ഒരാളെ ഇടിച്ചു എന്നതായിരിക്കും അടുത്ത തമ്പുനയിൽ. നിസ്സഹായരാണ് നമ്മളെന്ന് കാളിദാസ് പറയുന്നുണ്ട്. എന്തായാലും കാളിദാസ് ഇപ്പോൾ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.